കൂട്ടുകാരെ, നമുക്ക് ചക്ക കേടാ ചക്കയും ചക്കക്കുരുവും നമുക്ക് കേടാവാതെ എങ്ങനെ സൂക്ഷിക്കാം? ഇപ്പോൾ ഒരു നമ്മൾ ചക്ക വെട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചത്തേക്കുള്ള ചക്കയൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വയ്ക്കും. അതെങ്ങനെയാണ് വെക്കണതെന്നുള്ളത് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ ഈ ചക്കക്കുരു ആണെങ്കിലും നമ്മൾ വെട്ടിപ്പറിച്ചെടുത്ത ചക്കക്കുരുവാണിത്. ഇത് നമുക്ക് സൂക്ഷിക്കണം. അതിനും ഇതിൽ പിന്നെ കേടില്ലാത്ത കുരു, വെട്ടുകൊണ്ടതൊന്നും എടുക്കാതെ മുള വന്നത് ഒക്കെ ഞാൻ മാറ്റി വെച്ചേക്കുകയാണ്. അത് എല്ലാം മാറ്റിയിട്ട് കേടില്ലാത്ത കുരു നോക്കി നമ്മൾ എടുക്കണം. എടുത്ത് ദാ ഇതാണ്, ഇങ്ങനെയാണ് കെട്ടി ഇതൊരു കവറിനകത്താക്കി കെട്ടിയാണ് ഞാൻ വെച്ചേക്കണത്. ഇതിപ്പം ഒരു ഒരു മാസമായ കുരുവാണ് ഇതിനകത്തിരിക്കുന്നത്. ഇതിനകത്തുള്ള ഒരു അതിൻ്റെ കുരു പാട് കരിന്തൊലി ഒന്നും ഉണങ്ങിയിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ് ആ ചക്കക്കുരു. അതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാം. ഇങ്ങനെയാണ് ഇത് ചക്കക്കുരു അകത്തോട്ട് വാരിയിട്ടിട്ട് നല്ലതുപോലെ ഇറുക്കി കെട്ടി റബ്ബർ ബാൻഡ് ഇട്ടാണ് ഞാൻ വെക്കുന്നത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചില്ല, പുറത്ത് വെച്ചിരുന്നാലും ഇത് ഇതുപോലെ തന്നെ ഇരിക്കും. ഇനി ചക്ക നമുക്ക് എങ്ങനെയാണ് ചെയ്യണതെന്ന് ഞാൻ കാണിച്ചു. ഇതാ ഇത് ഇതുപോലൊരു കവറിനകത്താക്കി കെട്ടും. നല്ലതുപോലെ എയറില്ലാതെ കെട്ടി നല്ലപോലെ റബ്ബർ ബാൻഡിട്ട് ചുറ്റി എടുത്ത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. കുറേശ്ശെ എൻ്റെ ആവശ്യത്തിന് ഞാൻ എടുക്കും. ഇങ്ങനെയാണ് ഞാനും ഫ്രിഡ്ജിനകത്ത് ചക്ക സൂക്ഷിക്കുന്നത്. പിന്നെ ഒരുപാട് നാൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിനകത്തിട്ട് ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ ഐസ് പോലെ ഇരിക്കണം. പിന്നെ എടുത്തിട്ട് പുറത്ത് വെച്ച് എന്നിട്ട് കറി വയ്ക്കും. ഇങ്ങനെയാണ് ഞാൻ ചക്ക സൂക്ഷിക്കണത്. പിന്നെ ചക്കക്കുരു ഫ്രിഡ്ജിനകത്ത് വെക്കണ്ട, അത് പുറത്ത് വെച്ചാൽ മതി. ഇത് പുറത്തിരിക്കണ കുരുവാണ്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കറി വയ്ക്കാം. അതിൻ്റെ കരിന്തൊലിയൊന്നും ഉണങ്ങില്ല. ഇതുപോലെയൊക്കെ എല്ലാവർക്കും നമ്മൾ ഈ ചക്ക ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടുന്ന സമയത്ത് നമുക്ക് സൂക്ഷിക്കാം. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്കൊരു ലൈക്കും തരണം.